എന്നെ പേടിപ്പിച്ചേക്കല്ലേ, ഒരു ചെറിയ കാര്യം പറയാം, പേടിപ്പിച്ചേക്കല്ലേ. അതായത് ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രിയും നമ്മുടെ എം എൽ എയും ചേർന്നുകൊണ്ട് വളരെ വിശദമായി ആരോഗ്യരംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കണ്ട എന്ന് എനിക്ക് തോന്നുന്നു. അതിലേക്ക് ഞാൻ കടക്കണ്ട, ഇവരൊക്കെ എന്നേക്കാൾ അറിവുള്ളവരാണല്ലോ, അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ പൂഞ്ഞാർ ആശുപത്രിക്ക് എന്തോ സാധനം കൊടുക്കുന്നത് കണ്ടു നമ്മുടെ എം എൽ എ. എന്നാ പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങൾ വളരെ നന്നായി, പക്ഷെ ഒരു ഉപകാരം ചെയ്യണമായിരുന്നു. ആശുപത്രി രണ്ടു മണിയാകുമ്പോൾ കൂട്ടിക്കെട്ടുക, ഒരു രണ്ടു മൂന്ന് ഡോക്ടർമാരെ വെക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ചു. അത് കുളത്തൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. ഞാനത് പറയുമ്പോൾ തെറ്റി തെറ്റിദ്ധരിക്കരുത്, എം എൽ എ ഇരുത്തിക്കൊണ്ട് അപമാനിക്കുന്നതായിട്ടും തെറ്റിദ്ധരിക്കണ്ട. ഇന്നലെ മനോരമ പത്രത്തിലൊരു പടം ഞാൻ കണ്ടു. നമ്മുടെ എം എൽ എയും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് മന്ത്രിക്ക് ഇങ്ങനെ നിൽക്കുക, അവർ നിവേദനം കൊടുക്കുന്നത് എന്താണെന്നറിയാവോ? മുണ്ടക്കയം ആശുപത്രിയിൽ ഒരു ഡോക്ടറെ വെക്കണം, പഞ്ചായത്ത് വെച്ചോളാം, അതിനകത്ത് അനുവാദം തരണമെന്ന് പറഞ്ഞ് ഒരു മെമ്മോറാണ്. എന്റെ ജീവിതത്തിൽ ഏറ്റവും വേദനിച്ച നിമിഷങ്ങൾ എത്ര ഒത്തിരിയുണ്ട്, അതിലൊന്നായിട്ട് ആ നിമിഷത്തെ ഞാൻ കാണുകയാണ്. എനിക്ക് സൗകര്യമുള്ള ഞാൻ പറയുന്നത്, എനിക്ക് സൗകര്യമുള്ള താൻ പറഞ്ഞു, എനിക്ക് സൗകര്യമുള്ള
മതി. ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം. അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറയുമ്പോ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറെ വികസന വേദി ഉണ്ടാക്കാം. ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലാവർക്കും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയണ്ടത് പറയും, പറയണ്ട പറയണ്ട പോകുന്നു.
ആ അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയ കൊള്ളാന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടുള്ളത് വേറെ ആരോടാ പറയുന്നത്? ഞാൻ
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാ. അത് വേണം ചെയ്യാൻ അറിയാം.
തന്നോടല്ല, തന്നോടുള്ള വേറെ പറയും.
ഇത് അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ആ ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു മുണ്ടക്കയം ആശുപത്രി.
അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ. ഇത് ആശുപത്രി, ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു.
ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
ഇങ്ങനെ കൊടുത്തത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ പാലിയേറ്റീവ് പാലിയേറ്റീവ് പിന്നെ വർത്താനം പറയുന്നു.
അത് പറയാൻ ബ്ലോക്കുള്ള കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
ഒരു എം എൽ എയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരമല്ലേ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുമോ? മനസ്സിലായില്ലേ? അതായത് ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, നമ്മുടെ ആശുപത്രികളിൽ ഇച്ചിരി നന്നായ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മനസ്സിലായില്ലേ? അത് പറയാതിരിക്കാൻ പറ്റുമോ? ഇപ്പോഴല്ലേ കിട്ടുന്നേ. മന്ത്രിയുണ്ട്, എം എൽ എ ഉണ്ട്, കേന്ദ്രമന്ത്രി ചെയ്യേണ്ട കാര്യം അല്ലത്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് ശരി ഞാൻ പറഞ്ഞേനെ. ഇതിപ്പോ നമ്മളിവിടെ ചെയ്തു വെക്കേണ്ട കാര്യമാണ് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാ. പിണങ്ങണ്ട, ഒരു പിണക്കവും ആവശ്യമില്ല ആർക്കും. ഞാനിങ്ങനെ എം എൽ എ ആയിരിക്കും, എന്നോട് എല്ലാവരും പറയാറുണ്ട്, ഞാൻ സൗമ്യമായിട്ട് കേൾക്കും, പറ്റുന്ന കാര്യമൊക്കെ ചെയ്തു തീർക്കും. അങ്ങനെ ഞാൻ ചെയ്തിരുന്നത്. ആ ഒരു മര്യാദ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത് ഇത്രമാത്രം വിഷമിക്കേണ്ടേ ക്ഷോഭിക്കേണ്ടേ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ഏതായാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ല, അതിലേക്ക് ഇനി കടക്കുന്നില്ല. പിന്നെ ഒരു ചെറിയ കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, എന്നെ പേടിപ്പിച്ചേക്കല്ലേ, ഒരു ചെറിയ കാര്യം പറയാം, പേടിപ്പിച്ചേക്കല്ലേ. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോ പകുതി വിലയ്ക്ക് സാധനം കൊടുക്കാമെന്നും പറഞ്ഞ് നമ്മുടെ ആളുകളെ മുഴുവൻ കളിപ്പിച്ച് പരുവാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ എന്നെ ഈരാറ്റുപേട്ടയിൽ എന്റെ അടുത്ത് വന്ന ഉമ്മ അവിടെ ഇരിപ്പുണ്ട്. ഉമ്മ ഇവിടേക്ക് കൊടുത്തു വേണമെങ്കിൽ നിവേദനം. ആ നിവേദനം എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. നാനൂറ്റി അറുപത് ആളുകളാണ് നമ്മുടെ ഈ ഭാഗത്തു നിന്ന് ഈ കള്ളൻ കാശ് കടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. കുറ്റം പറയും, നമ്മൾ എന്തിനാ പകുതി കാശിന് കൊടുത്തതെന്ന്. സംഭവിച്ച എന്താ?
ഇവിടെ ഒരു എട്ട് പത്ത് പേർക്ക് പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുത്തു. നമ്മുടെ ആളുകളെല്ലാം ആ കൂട്ടത്തിൽ ചേർന്നു. മനസ്സിലായില്ലേ? നമ്മുടെ ആളുകളെല്ലാം ആ കൂട്ടത്തിൽ ചേർന്നു. അങ്ങനെ പറ്റുക. ഇതിനകത്ത് നാനൂറ്റി അറുപത്. ഇത് ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയാം. ഈ നാനൂറ്റി അറുപത് എന്ന് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവരാരാന്നറിയാമോ നിങ്ങൾക്ക്? ഈ കോടാനുകോടി കട്ടുകൊണ്ട് പോകാൻ എവിടുത്തുകാരനാണെന്നറിയാമോ? അവൻ ഈ പൂഞ്ഞാർ പഞ്ചായത്തിലുള്ളവനാണ്, അല്ല ഈരാറ്റുപേട്ടക്കാരനാണ്. ഞാൻ പറഞ്ഞേക്കാം. അവൻ താമസിക്കുന്ന എവിടെ എന്നറിയാമോ? നമ്മുടെ ഈ ഈരാറ്റുപേട്ടയ്ക്കടുത്തുള്ള ഈ കയമുണ്ടല്ലോ, ആ കയത്തിന്റെ അടുത്ത് നമ്മുടെ കൊട്ടുകാപ്പള്ളി കോളനിയുണ്ട്, അറിയാമല്ലോ ടോമിക്ക്. ആ കൊട്ടുകാപ്പള്ളി കോളനിയിൽ ഒരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കൊല്ലം മുമ്പ് ഇവന്റെ അപ്പൻ ഒരു കൊല്ലപ്പണിക്ക് നല്ലവനാണ്. ഞാനാണ് ആ വീട് വെച്ച് കൊടുത്തതുകൊണ്ടാണ് പറഞ്ഞത്. കൊട്ടുകാപ്പള്ളിക്കാരനോട് അനുവാദം മേടിച്ച് അവിടെ ജനിച്ചു അവിടെ ജീവിച്ചവരാണ് ഈ രാജ്യം മുഴുവൻ ഇതുപോലെ കൊള്ളയടിച്ചവർ. ഇത് പഞ്ചായത്ത് മെമ്പർ എനിക്ക് കാശ് പോയ കക്ഷിയായിരിക്കുന്നതില്ല. ഒന്ന് ആലോചിച്ച് ഒരു സംഘടകനാണ്. അവർ ഇതുപോലെ കൊള്ളയടിച്ചിട്ട് ആ അവൻ അഞ്ചും പത്തും അഞ്ചും അഞ്ചും ആറും ലക്ഷം രൂപ രാഷ്ട്രീയക്കാർ കൊടുക്കല്ലേ, ഉടനെ ഉദ്ഘാടനം. ഇത് ഉദ്ഘാടിച്ചവരെ കുറ്റപ്പെടുത്തിയൊരു കാര്യമില്ല. എന്താ ഇവൻ ചെന്ന് പറയുന്നത് ഇതുകൊണ്ടല്ലേ? ഇവര് എന്റെ അടുത്ത് വന്നില്ല, എന്താ കാര്യം? അവൻ വന്നാൽ അവനെ എനിക്കറിയാം, അവൻ കുഴപ്പമാണെന്ന് അവന് മനസ്സിലായി. ഒന്ന് ആലോചിച്ച് എത്ര ക്രൂരമാണ്. കരഞ്ഞുകൊണ്ട് നിൽക്കുക, എങ്ങനെ ജീവിക്കും? ഉള്ള കാശ് മുഴുവൻ ഇങ്ങനെ പോയി. അതുകൊണ്ട് ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് ശ്രദ്ധിക്കണമെന്നൊരു അപേക്ഷയുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഈ ക്രൈംബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട് ഇപ്പോ. പക്ഷേ ക്രൈംബ്രാഞ്ച് എത്ര ഒരു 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 പത്ത് മുപ്പതിനായിരം പേരോടാണ് കളിപ്പിച്ചിട്ടുണ്ട്. ഒരു മുപ്പതിനായിരം പേരെ എതിരെ കളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അത് എത്ര രൂപയാണെന്ന് പോലും കണക്ക് കിട്ടിയിട്ടില്ല. ഒരു എഫ് I R എടുത്തിട്ട് ബാക്കി കക്ഷികളെ മുഴുവൻ കാര്യം സാക്ഷികളാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല, ചെയ്യേണ്ടതാണ് പോലീസ്. ആ കാര്യത്തിലും പോലീസിന്റെ ഭാഗത്ത് ശ്രദ്ധയുണ്ടാകണം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ചെറിയ അംഗീകാരം കൂടി അക്കാര്യത്തിൽ ഉണ്ടാകണം.